ഓണത്തിനുള്ള യൂണിഫോം സെറ്റ് മുണ്ടുകൾ നമുക്ക് ഇപ്പം തന്നെ ഹോൾസെയിലേക്ക് നമുക്ക് വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൊടുത്തിരിക്കുന്ന സെയിം സെറ്റ് മുണ്ടാണ്, കളറും കസവാണ് ഇട്ട് നെയ്യിപ്പിച്ചെടുത്തിരിക്കുന്നത്. എല്ലാ സെറ്റ് മുണ്ടിലും വിത്ത് ടസൽസും കൂടി അറ്റാച്ച്ഡ് ആയിരിക്കും കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് അറുന്നൂറ് രൂപയ്ക്ക് താഴെ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് ഇതിന്റെ വില ചോദിക്കുക കേട്ടോ. നമുക്കിപ്പോൾ കറക്റ്റ് പ്രൈസ് പറയാൻ പറ്റില്ല. നമ്മൾ ഹോൾസെയിലായിട്ട് വിൽക്കണ കാരണം അവരെടുത്ത് വിൽപ്പന ചെയ്യുന്നവർക്കും നമ്മൾ കറക്റ്റ് വില പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കറക്റ്റ് വില പറയാതിരുന്നത്. അറുന്നൂറ് രൂപയ്ക്ക് താഴെ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ പ്രൈസ്. ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം സെറ്റ് മുണ്ടാണ്, ഗ്രീൻ വിത്ത് റെഡ് ആണ് കേട്ടോ ഇതിന്റെ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. കൊടുത്തിരിക്കുന്ന ജറി നല്ല പ്യുവർ ജറി ഇട്ടിട്ടാണ് ചെയ്യിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതായത് പോളിസ്റ്റർ മിക്സിങ് ജറി അല്ല, പ്യുവർ ജറിയാണ് ഇട്ട് ചെയ്യിപ്പിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് പല്ലൂലിക്ക് മുന്താണിയിലേക്ക് വിത്ത് ടസൽസും കൂടി അറ്റാച്ച്ഡ് ആയിരിക്കേ. അപ്പോൾ ഇതാണ് കളർ സെറ്റുകൾ വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നേരിട്ട് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യണവരാണെങ്കിലും നിങ്ങൾ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് വരണം കേട്ടോ. നിങ്ങൾ കുത്താമ്പുള്ളി എന്റർ ആവണതിന് മുമ്പ് തന്നെ കുറേ ഷോപ്പ് കാണാൻ പറ്റും, റീറ്റെയിൽ ഷോപ്പുകൾ കാണാൻ പറ്റും. അതൊക്കെ കഴിഞ്ഞ് കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് തന്നെ വരണം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് സെറ്റ് മുണ്ടുകളും പട്ടുസാരികളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കളർ സെറ്റുകളാണ്. സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. നമുക്ക് ഓണത്തിന് നിറയെ സെയിലായി പോകുന്ന സെറ്റ് മുണ്ടുകളാണ് ഇതെല്ലാം. Thank you.